Kerala's big drug lord.
Plata o plomo.
Pablo എസ്കബാറിന്റെ വീട്ടിൽ ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ.
Yo soy Pablo Emilio Escobar.
കുറേ പെണ്ണുങ്ങളുടെ കാര്യം ചോദിച്ചിട്ട് എന്റെ വായിൽ വന്ന വേറെയാണ്, പക്ഷെ ഞാനത് പറയുന്നില്ല. ഈ പെണ്ണാണോ എല്ലാം?
ഇത്
താജ് മലബാറിൽ രണ്ടെണ്ണം അടിച്ചുകൊണ്ടിരിക്കുമ്പം രണ്ട് പെണ്ണുങ്ങൾ അവിടെ വന്നിരിക്കണ്ടായിരുന്നു. ഞാൻ ചെന്നാലോ പറഞ്ഞു.
ബസ് ഡ്രൈവേഴ്സിന് തന്നെ എന്തോരാണ് പെണ്ണുങ്ങൾ പുറകെ ക്യൂവിന് നിൽക്കാണ് പുറകെ.
അപ്പോൾ താൻ ഏത് ബസ്സിന്റെ ഡ്രൈവറായിട്ടാണ് തനിക്ക്? ആലുവ എറണാകുളം ബസ്സാണോ? ഒരു പവർഫുൾ മെഷീൻ കൊണ്ടുവന്ന് ഓടിക്കാൻ പറഞ്ഞു, അപ്പുറത്തൊരു പെണ്ണിനെ ഡേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ I go for machine. പല പ്രാവശ്യം പ്രൊഡ്യൂസ് ചെയ്യാൻ നോക്കി. ശ്രീനിവാസൻ എനിക്ക് കഥ രണ്ട് പ്രാവശ്യം ഞങ്ങൾ രണ്ടുപേരും കൂടി ട്രൈ ചെയ്ത് കഥയൊക്കെ തന്നു. പക്ഷേ ഞാൻ സിനിമ എടുത്തില്ല. അതിനുള്ള ധൈര്യം വന്നിരുന്നില്ല. എല്ലാവരും ഇപ്പോൾ OG OG എന്ന് പറയുന്നുണ്ട്. അപ്പം
എല്ലാവരും OG OG എന്ന് പറയുന്നുണ്ട്, അത് ശരിയാണ്, അത് സത്യമാണ്.
ഇപ്പോഴാണെങ്കിൽ എനിക്കത് ഭയങ്കര പ്രശ്നമായി.
Hi all, welcome to B4blaze Malayalam. ഇനി നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നത് ഡ്രഗ് മാഫിയ, ഗാങ്സ്റ്റർ എന്നെല്ലാം ടൈറ്റിൽ കിട്ടിയ നമ്മുടെ സ്വന്തം ഓജിയാണ്. Hi OG, welcome to the show.
ഇതെന്ത് ടൈറ്റിലിടും?
ഞാൻ തന്നതല്ല, നാട്ടുകാർ തന്നതാ.
ഇത് ഭയങ്കര ടൈറ്റിലാണ്. ഞാൻ പല ടൈറ്റിലും കേട്ടിട്ടുണ്ട്. ഇതിപ്പം നാട്ടുകാർ തന്നേക്കുന്ന ടൈറ്റിലാണ്. അത് ശരി, കൊള്ളാം.
ഓക്കെ, ഏറ്റവും കൂടുതൽ ഏത് ടൈറ്റിൽ അറിയപ്പെടാനാണ്?
അതെ,
ഡ്രഗ് മാഫിയ ആണോ ഗാങ്സ്റ്റർ ആണോ?
ഞാനൊരു റേസിംഗ് ഡ്രൈവറായിരുന്നു കേട്ടോ.
അത് പറഞ്ഞില്ല ആരും.
ഞാനത് I was professional rally racing driver. So അത് വെച്ചിട്ട് എന്താ പറയണേ, അതൊക്കെയാണ് ഒരു ജെനുവിൻ സംഗതി. ഇതൊക്കെ ക്രിയേഷൻ അല്ലേ?
ക്രിയേഷൻസ്
അത്രേ ഉള്ളൂ. ജനങ്ങളുടെ ക്രിയേഷൻസും ജനങ്ങളുടെ ആ ഒരു ഇതല്ലേ. പിന്നെ അത് അങ്ങനെ കിടന്നോട്ടെ, അത്രേ ഉള്ളൂ, കിടന്നോട്ടെ.
കിടന്നോട്ടെ, നെവർ മൈൻഡ്.
നമ്മളെന്തിനാ വെറുതെ മാച്ച് ആയിട്ട് ഇത് ചെയ്യണം? അങ്ങനെ മാച്ചുകളായിട്ടായിരുന്നില്ല. അതെ അതെ. നമുക്കതിനകത്ത് എനിക്കതിനകത്ത് വിഷമമില്ല, മനസ്സിലായില്ലേ, സന്തോഷമില്ല.
സന്തോഷവുമാണ്,
അതാ അതിപ്പം നമ്മുടെ ആ ഫ്രണ്ട്സും ഇതെല്ലാം കേൾക്കുമ്പോൾ തന്നെ അവർ ചിരിക്കും. മനസ്സിലായില്ലേ?
because they know.
എന്നെ പറ്റി അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം. സോ because even എനിക്ക് ടൈറ്റിൽ ഉണ്ടായിരുന്നു, കിങ് ഓഫ് the road എന്ന ടൈറ്റിൽ ഉണ്ടായിരുന്നു. I have won King of the Road trophy.
പക്ഷെ അതാരും അറിയുന്നില്ല.
മനസ്സിലായോ? എന്തിനാണ് സംഗതി?
അത് നമ്മൾ ഈ ഇന്റർവ്യൂവിൽ അറിയിക്കും.
ഇപ്പോഴല്ലേ ആൾക്കാർ നമ്മളെ പറ്റി ഇത് ചെയ്യാൻ തുടങ്ങിയത്. ഞാനങ്ങനെ ലോട്ട് ഓഫ് തിങ്സ്, അത്രേ ഉള്ളൂ. സോ നമ്മൾ കിങ് ഓഫ് the road എന്നുള്ള ട്രോഫിയൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ അതിന് അതിന്റെതായ ഒരു ഫീലുണ്ട്, അതിന്റെതായ ഒരു പവറുണ്ട്. അതെ.
ആ ഒരു പവറാണ് ഇപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ശരിയാണോ?
Yeah, you drive, I go for long drives. അതെ, ഒരു 10-18 മണിക്കൂർ ആ വണ്ടി ഓടിച്ചാലും ടയർഡാവില്ല.
Which is the longest drive you had?
I drive. I've done a rally called IIC Rally, starting from Chennai, Trichy വഴി രാത്രി വൈകുന്നേരം 6 മണിക്ക് ഫ്ലാഗ് ഓഫ്.
രാത്രി 1 മണിക്ക് കൊടൈക്കനാലെത്തും. 1 മണിക്ക് പണ്ട് കൊടൈക്കനാലിൽ നിന്ന് മൂന്നാറിലേക്ക് 90 കിലോമീറ്റേഴ്സിൻ്റെ റോഡുണ്ട്. അത് സ്പീഡ് സെക്ടറാണ് ഇതൊക്കെ. സോ ഫ്രം കൊടൈ ടു മൂന്നാർ, മൂന്നാറിൽ വെളുപ്പിനെ എത്തിക്കഴിഞ്ഞാൽ then ഒരു 3 മണിക്കൂർ ബ്രേക്ക്. അവിടുന്ന് നേരെ നമ്മുടെ ബോഡി മധുര വഴി കറങ്ങി തിരിച്ചങ്ങനെ അങ്ങനെ ഊട്ടിയിലേക്ക് കയറും. ഊട്ടിയിൽ കയറിയിട്ട് ഊട്ടിയിൽ നിന്ന് പൈക്കാറ വഴി താഴത്തേക്ക് ഇറങ്ങി നേരെ ബാംഗ്ലൂർ എത്തും. ബാംഗ്ലൂരിൽ നിന്ന് നേരെ കനകപുര റോഡ് വഴി ചെന്നൈയിലാക്കി. 3800 കിലോമീറ്റർ. ഓക്കെ, 2.5 ദിവസം കൊണ്ട് ഓടിച്ചെത്തിക്കും ഞങ്ങൾ. I was a biker. Okay, yeah, so that is my longest.
Okay, nice.
വേറെ ഉണ്ട്, വേറെ റാലി, ലോങ്ങസ്റ്റ് റാലീസ് ഓടിച്ചിട്ടുണ്ട് ഞങ്ങളൊക്കെ. അതെന്ന് വെച്ചാൽ there is IIC rally 2002.
പിന്നീട് എപ്പോഴാണ് റാലി റേസിംഗ് ഒക്കെ വിട്ട് ഒരു പ്രൊഡ്യൂസർ ലെവലിലേക്ക്?
See, the thing is, നമ്മൾ റേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ mind has to be very sharp. It has to be very sharp. Mind clear ആയിരിക്കണം. And because when you take a turn, നമ്മൾ ആ സമയത്ത് വേറെ ഒന്നും തിങ്ക് ചെയ്യരുത്. തിങ്ക് ചെയ്ത വിവരമായി. അപ്പം സോ
അങ്ങനെ എപ്പോഴെങ്കിലും വിവരം അറിയാതെ രക്ഷപ്പെട്ടിട്ടുണ്ടോ?
പല പ്രാവശ്യം ഞാൻ ഒരു റാലി ഓടിക്കുമ്പം പാലക്കാട് നിന്ന് താഴത്തേക്ക് വരുമ്പോഴാണ് കൊക്കയിലേക്ക് പോകണത് ബൈക്ക്. അതൊരു നാരോ എസ്കേപ്പ് ആയിരുന്നു. നാരോ എസ്കേപ്പ് എന്ന് പറഞ്ഞാൽ, പക്ഷേ അത് ആ മണ്ണ് ഇങ്ങനെ ഒരു മണ്ണായിരുന്നു കാരണം മണ്ണിൽ പറഞ്ഞു പിന്നെ ലോറി വന്ന് കെട്ടി മുകളിലേക്ക് കയറ്റി. സോ that was ഒരു എസ്കേപ്പ്. പിന്നെ അതിനേക്കാളും ഒരു ഇതുള്ളത്, ഞങ്ങൾ പണ്ട് ഈ ട്വിൻ കാർബെന്ന് തനിക്ക് പറഞ്ഞാൽ മനസ്സിലായോ? രണ്ട് കാർബിട്ട് ട്വിൻ കാർബ്. പണ്ട് ഈ കോയമ്പത്തൂർ കരി ഇന്റർനാഷണൽ ട്രാക്ക് പിന്നെ ട്രാക്ക് ഉണ്ട്. കരി വാസ് my tuner. എന്ന് വെച്ചാൽ ലക്ഷ്മി മിൽസിൻ്റെ ഓണർ കരി. സോ കരി ഡൈഡ്. പുള്ളിയുടെ തന്നെ എയർക്രാഫ്റ്റ് ഫെയിലിയറായി പുള്ളി മരിച്ചുപോയി. പക്ഷെ പുള്ളി എനിക്ക് വണ്ടി ട്യൂൺ ചെയ്ത് തരുമായിരുന്നു. അപ്പോൾ അതിൽ ജിപ്സി ഇവിടെ ടോപ്പിലെ ഹുഡ് കട്ട് ചെയ്തിട്ട് ട്വിൻ കാർബ് ഇങ്ങനെ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ട്രയൽ എടുക്കണ കലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. കലൂരിൽ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് അത് അവൻ സെക്കൻഡ് ഗിയറിലൊരു 160 180 അങ്ങോട്ട് കയറും. ആ കാലഘട്ടത്തിൽ ജിപ്സിയിലാണ്. നമ്മൾ നോർത്ത് ഓവർ ബ്രിഡ്ജ് ഇറങ്ങി ഞാൻ സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റായി. മാധവ് ഫാർമസി ജംഗ്ഷനിൽ വന്നു. ഞാൻ ഗിയർ ഡൗൺ ചെയ്യാൻ നോക്കി, കിട്ടിയില്ല. അവിടെ ഒരു പോലീസ് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഈ പണ്ട് ഞങ്ങൾക്ക് ഇവിടെ എറണാകുളത്ത് പോലീസിൻ്റെ റൗണ്ട് ഇതുണ്ട് നാടികളെ.
ആ ആ
ഒരൊറ്റ ഇടിയങ്ങ് ഇടിച്ചിട്ടുണ്ടല്ലോ, ഒരു ഇടിയും അത് തെറിച്ച് ഞാൻ ആ വണ്ടി ഇങ്ങനെ ഇങ്ങനെ ടോപ്പിൾ ചെയ്തു. The thing is, ഞാനൊക്കെ അപ്പം ഒന്ന് ട്രയൽ എടുക്കുമ്പം I always wear helmet. എൻ്റെ മറ്റേ Seat belt, 4 point seat belts, then shoe, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. സോ അങ്ങനത്തെ കുറേ ലോട്ട് ഓഫ് ആക്സിഡൻറ്റ്സ് അതാ. ബട്ട് എല്ലാം സർവൈവ് ചെയ്തിട്ടുണ്ട്. അത് തന്നെ.
അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു.
അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു. ആക്സിഡൻറ്റ്. പിന്നെ അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ പലർക്കും ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. അതിൽ പലർക്കും ഇപ്പോഴും ഇഞ്ചേർഡാണ്. Lot of things. So
പിന്നീട് എപ്പോഴാണ് ഒരു റാലി റേസറിൽ നിന്ന് പ്രൊഡ്യൂസർ ആയത്, മലയാളം സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വന്നത്?
എന്നോട് മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഞാൻ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പലരായിട്ടും. ഇപ്പം കീർത്തിയുടെ ഫാദർ സുരേഷ് ഞാനും വെരി ക്ലോസ് ഫ്രണ്ട്സ്. ആൻഡ് സുരേഷിൻ്റെ മൂവീസൊക്കെ ഷൂട്ട് ചെയ്യുമ്പം ഞാൻ കൂടെ ഉണ്ടാവും. അല്ലെങ്കിൽ ഞാൻ പല കാര്യങ്ങളിലും ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ഡൽഹിയിൽ കാശ്മീരം ഷൂട്ട് ചെയ്തപ്പം ഒരു മാസം ഡൽഹിയിൽ ഞാൻ സുരേഷിൻ്റെ ഒപ്പം ഉണ്ടാവും. അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ ആ കാലഘട്ടത്തിൽ ഞാൻ ചെയ്യുമായിരുന്നു. അതാണ്. പിന്നെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പല പ്രാവശ്യം പ്രൊഡ്യൂസ് ചെയ്യാൻ നോക്കി. നമ്മൾ ശ്രീനിവാസൻ എനിക്ക് കഥ രണ്ട് പ്രാവശ്യം ഞങ്ങൾ രണ്ടുപേരും കൂടി ട്രൈ ചെയ്ത് കഥയൊക്കെ തന്നു. പക്ഷേ ഞാൻ സിനിമ എടുത്തില്ല. പ്രിയനായിരുന്നു ഡയറക്റ്റ് ചെയ്യേണ്ടത്, അത് ചെയ്തില്ല. അപ്പോൾ ഞാനിപ്പോൾ ഓർമ്മയുണ്ട്, മലാമൽ വീക്ക്ലി പ്രിയൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ കാരക്കുടി പോകുന്നതും അവിടെ വെച്ച് ഡിസ്കസ് ചെയ്യുന്നതെല്ലാം. But I didn't have the guts.
അതെന്ത് പറ്റി പിന്നെ?
I didn't have the guts to do that because അന്ന് മൂവി എന്ന് പറയുന്നത് it was അത്ര റിസ്ക്കാണ്. അപ്പോൾ എന്തോ I didn't.
OG പോലുള്ള ആൾക്ക് ഗട്ട്സ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
അത് വേറെ കാര്യമുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഏജ് 26 ആണ്. ഓക്കെ, യാ.
ഓക്കെ,
സോ അപ്പോൾ ആ ഒരു ഏജിൽ നമുക്ക് അതിനുള്ള ധൈര്യം വന്നിരുന്നില്ല. എന്ന് വെച്ചാൽ പോയാൽ പോയി, കംപ്ലീറ്റ് അടിച്ചു പോകും.
ഈ ഒരു ഏജിലാണെങ്കിൽ ഞങ്ങൾക്കൊരു പ്രൊഡ്യൂസറെ
മനസ്സിലായല്ലോ? ഞാൻ അടുത്ത കൊല്ലം എനിക്ക് I will be having രണ്ട് മൂവി. ഇപ്പം തന്നെ ഞാൻ ഒരു മൂവി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എവറിത്തിങ് is set. അപ്പോൾ
will be seeing the producer OG.
അല്ല, എൻ്റെ മൂവീസ് എല്ലാം നല്ല മൂവീസ് തന്നെ. എൻ്റെ കമ്പനിയുടെ പേര് Film Brewery. I have done some really good movies.
Yes, Big ബിയില് നമ്മൾ കണ്ട് പ്രൊഡ്യൂസ് ചെയ്തല്ല, അഭിനയിച്ചു.
Yeah. So അതില്ല, അത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അതിനകത്ത് ചുമ്മാ തമാശയ്ക്ക് വെറുതെ കേട്ട് വെറുതെ ചുമ്മാ അത് തന്നെ അഭിനയിച്ചിരുന്നു.
അല്ല, അഭിനയിച്ചിരുന്നു.
ആദ്യം എന്താ അഭിനയിക്കാൻ? ആ അഭിനയിക്കുന്നുണ്ട് ചുമ്മാ തമാശയ്ക്ക് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ചുമ്മാ വണ്ടിയൊക്കെ ഓടിച്ച് അത് തന്നെ. അതൊന്ന് അത് അതെ അതെ, സത്യത്തിന് അതെ, നല്ല രസമായിട്ട് വണ്ടി ഓടിച്ചിരുന്നു.
റേസർ ആയതുകൊണ്ടാണോ വണ്ടി ഓടിക്കാനുള്ള റോളിലേക്ക് വിളിച്ചത്?
നല്ല ജിപ്സി ഓടിച്ച് ജിപ്സി മറിച്ച് അതൊക്കെ അത് രസമായിരുന്നു കേട്ടോ.
റേസറിന് അന്ന് മുതലേ കുറെ ഗേൾ ഫാൻസ് ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, ഓഫ് കോഴ്സ്.
അതാ. സോ ഗേൾ ഫാൻസ് റേസറിന് മാത്രമല്ലല്ലോ, പിന്നെ അല്ലാണ്ട്.
അങ്ങനെയല്ല, എന്നാൽ
അപ്പോൾ അതിനകത്തിപ്പം എന്താ പറയുക, അത് because
ഓഫ് കോഴ്സ് സ്പീഡിൽ ഓടിക്കുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ട്രക്ക് ഡ്രൈവേഴ്സ്, ബസ് ഡ്രൈവേഴ്സിന് തന്നെ എന്തോരമാണ് പെണ്ണുങ്ങൾ പുറകെ ക്യൂവിന് നിൽക്കാണ്. അപ്പോൾ ഒരു റേസറിന്റെ കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ?
ആണോ? ട്രക്ക് ഡ്രൈവേഴ്സിൻ്റെ പുറകെ ആൾക്കാരുണ്ടാ?
ട്രക്കല്ല, ബസ് ഡ്രൈവേഴ്സ് പുറകെ.
ബസ് ഡ്രൈവേഴ്സ്. അപ്പോൾ താൻ ഏത് ബസ്സിൻ്റെ ഡ്രൈവറായിട്ടാണ് തനിക്ക് അങ്ങനെ ഒരു ഇത് തോന്നിയേക്കുന്നത്? ഏതാ, ആലുവ എറണാകുളം ബസ്സാണോ അതോ കോഴിക്കോട് എറണാകുളം ബസ്സിൻ്റെ ഡ്രൈവറാണോ?
എന്നാലും നമ്മളത് നോക്കുമല്ലോ.
ഏതാ അതിൽ തനിക്ക് ഏറ്റവും ഇതായിട്ട് വന്നേക്കണേ?
എനിക്ക് കോഴിക്കോടായിരിക്കും.
കോഴിക്കോടാണ്. അത് ശരി, Okay okay. ആ ആ ആ
Yes, back to topic. OG എന്നുള്ള പേരിൽ എന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ OG എവിടെയും കേൾക്കാത്ത ഒരു പേരാണ് അല്ലെ?
അല്ലല്ലോ, എന്തൊരു സിനിമ വന്നു ഇപ്പൊ പുതിയതായിട്ട് OG cinema, എൻ്റെ പേരിൽ സിനിമ വന്നു, എല്ലാവരും ഇപ്പോൾ OG OG എന്ന് പറയുന്നുണ്ട്.
അങ്ങനെയല്ല, നെയിം
അപ്പൊ
എല്ലാവരും OG OG എന്ന് പറയുന്നുണ്ട്, അത് ശരിയാണ്, അത് സത്യമാണ്.
ഇപ്പോഴാണെങ്കിൽ എനിക്കത് ഭയങ്കര പ്രശ്നമായി. പണ്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ വെറുതെ എല്ലാവരും OG OG എന്ന് പറയുന്നുണ്ട്. ഞാനും അന്തം വിട്ടു.
പക്ഷെ OGക്ക് ഒരു ഫുൾ നെയിം ഒന്നുമില്ല, it's just OG, original gangster.
എൻ്റെ പേര് OG Sunil.
Okay,
അതുപോലെ അറിയാണ്ട് ഇന്റർവ്യൂവിന് വന്നേക്കണം.
അങ്ങനെയല്ല, Sunil OG ആന്ന് എനിക്കറിയാം.
Yeah, so that is
Original gangster എന്ന് അറിയപ്പെടാനാണോ താല്പര്യം?
ഇതൊക്കെ എങ്ങനെ വേണേ പറയട്ടുള്ളൂ. ഇതിനു മുമ്പ് പറഞ്ഞില്ലേ കേരളാസ് ബിഗ് ഡ്രഗ് ലോഡ്, അങ്ങനെ പറഞ്ഞാൽ കിടക്കട്ടെ, അത്രേ ഉള്ളൂ.
എങ്ങനെ വേണേലും പറഞ്ഞു.
പക്ഷെ വേറെ കാര്യമുണ്ട്, പാബ്ലോ എസ്കബാറിൻ്റെ വീട്ടിൽ ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ. ആരാന്നറിയോ പാബ്ലോ എസ്കബാർ?
ഞാനെന്നാ അങ്ങോട്ട്.
ഇല്ല അല്ലേ, സാറില്ല, കുഴപ്പമില്ല, ഓക്കെ. ആ അതെ, അൽക്കാപ്പോന്ന് പറഞ്ഞാൽ അറിയോ?
ഓക്കെ, ഇല്ല.
ഇല്ല. അയാളുടെ വീട്ടിൽ ഞാൻ പോയി.
OGയുടെ ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കുവാണെങ്കിൽ ഒരുപാട് റീൽസ് കാണുന്നത് കുറേ ഗേൾസ് ആയിട്ടാണ്. അപ്പൊ ഒരു കാസിനോവ ലൈഫ് സ്റ്റൈൽ.
ഈയിടെ ചോദിച്ച് ചോദിച്ചു ബോറ, ഇപ്പം എല്ലാവരും കണ്ടുപിടിക്കണം, വേറെ വല്ലതും ചോദിക്കും. എന്ന് വേറെ കുറേ പെണ്ണുങ്ങളുടെ കാര്യം ചോദിച്ചിട്ട് വേറെ ഏതെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആൾ ചോദിക്കണു.
എന്നാലും ഇത്
അത് തന്നെ കാര്യത്തിൽ പറയാം.
ഓക്കെ.
നോ, because C, ആ ഒരു ടോപ്പിക്ക് ഞാൻ പബ്ലിക്കായിട്ട് ഇടണേ, because I am a public person. ഞാൻ കുറച്ച് പാട്ട് ചെയ്താൽ ഞാനത് പോസ്റ്റ് ചെയ്യും. അതിനകത്ത് എന്ത് ഇത്ര വലിയ എക്സൈറ്റ്മെൻറ്റ് I don't know. So അതിനകത്ത്
പക്ഷേ നമ്മുടെ ജനങ്ങളിൽ ഒരുപാട് പേര് ഒരു പെണ്ണ് പോലും സെറ്റ് ആവാതെ കിടക്കുന്നുണ്ട്. അവരുടെ വിഷമം ഒന്ന് മനസ്സിലാക്കി രണ്ട് മൂന്ന് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒന്ന് പറഞ്ഞു കൊടുക്കും.
അത് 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 കൊള്ളാം, അത് അത് കൊള്ളാം, അത് കൊള്ളാം.
അത് പറഞ്ഞു കൊടുക്കണം.
പലപ്പോഴൊക്കെ അവരെയൊക്കെ വിളിച്ചോണ്ട് ഒരു കാപ്പിയൊക്കെ മേടിച്ചു കൊടുക്കണേ അല്ലേ?
ഞാനോ?
അത് സോ അതല്ലേ പറയണേ.
എല്ലാവരും പറ്റാൻ എന്നെ കൊണ്ട് പറ്റില്ല ചേട്ടാ.
അപ്പോൾ അത് തന്നെ ടിപ്സ്, that's it.
ഓ, അവര് വാങ്ങി കൊടുക്കണം വല്ലപ്പോഴും. ഒരു ചായയിൽ ഒതുക്കാൻ പറ്റൂ.
See, അതിൻ്റെ അല്ല, അത് എങ്ങനെ നിങ്ങൾ give respect to the girls, മനസ്സിലായില്ലേ? Treat them well and give respect to the girls, that's it. So അല്ലാണ്ട് ഇപ്പം വീഡിയോയിൽ പറയണ്ട് ഡ്രഗ് കൊടുത്ത് മൈക്ക് ഇത് എന്തൊക്കെ ഡയലോഗുകളാണ്, it's all bullshit. So and give respect, അത് തന്നെ, അതാണ് ചെയ്യണ്ടേ.
Respect is the key to a girl's heart എന്ന് പറയാവോ? ഇങ്ങനെ പറഞ്ഞാൽ ശരിയാണോ? അപ്പോ എന്നാ അത് പറയ്.
ഞാൻ എൻ്റെ വായിൽ വന്ന വേറെയാണ്, പക്ഷേ ഞാനത് പറയുന്നില്ല. അയ്യോ, Okay, I agree with you.
അതെന്താ അല്ല, അങ്ങനെ വിഷമിച്ച് നമ്മൾ എഗ്രി ചെയ്യാൻ പാടില്ല.
See, respect അവരുടെ ഹാർട്ടിലേക്ക് കയറണം എന്തിനാ?
മനസ്സിൽ വന്ന് നമ്മൾ പറയാം.
ഗീവ് റെസ്പെക്ട്, ടേക്ക് റെസ്പെക്ട് ചെയ്യാ. സോ എൻ്റെ ഹാർട്ടിലേക്ക് കയറണം എന്താ ലവ് ആവാൻ പോണം? നോ. സോ
അങ്ങനെയല്ല, ഇപ്പം ഒരു മാരേജ് പോലും റെഡി ആവാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അവരൊക്കെ ഓജീന്റെ വീഡിയോ കാണുമ്പോൾ ഭയങ്കര അസൂയ ഉണ്ടാവും. എന്താ ചെയ്യാ?
എന്തിനാ അസൂയപ്പെടേണ്ട കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. അത് ചെയ്യും, അത് ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫല്ലേ ഇടൂ, അല്ലേ? Personal life. അപ്പോൾ അതിനകത്ത് I don't know എന്തുകൊണ്ടാണ് അത് എനിക്കറിയില്ല. ഇപ്പോൾ അത് no, എനിക്കറിയില്ല കേട്ടോ അതിനെപ്പറ്റി. എന്തുകൊണ്ടാണ് അവർ അസൂയപ്പെടണമെന്ന്, എന്തുകൊണ്ടാണെന്ന് I don't know.
അവർക്കൊന്നും സെറ്റ് ആവാത്തോണ്ട്, സിമ്പിൾ ആൻസർ.
എന്ത് സെറ്റാവാത്തതുകൊണ്ട്?
പെണ്ണ് സെറ്റ് ആവാത്തോണ്ട്.
ഈ പെണ്ണാണോ എല്ലാം?
ഇതിപ്പോ ഞാനാണോ?
പെണ്ണാണോ എല്ലാം?
അങ്ങനെയല്ല, ഞാൻ അതിനുള്ള മറുപടി ഓൺ ക്യാം പറയണോ?
അല്ലേ? അതിനകത്ത് I don't know എന്ത് ഈ ആൾക്കാരുടെ തിങ്കിങ് ആണല്ലോ, ഭയങ്കര ഒരു രക്ഷയില്ലാത്ത തിങ്കിങ് ആൾക്കാരുടെ. അതെ, സോ എന്റെ തിങ്കിങ് മാറിപ്പോയി, ഞാനെന്ത് ചെയ്യാനും.
Okay, so woman or money എന്ന് ചോദിച്ചാൽ മണി ആയിരിക്കില്ലേ ചൂസ് ചെയ്യാ?
അങ്ങനെയല്ല ചോദിക്കണ്ടേ. വുമൺ ഓർ മണി എന്ന് ചോദിച്ചു. ഇപ്പോൾ ഞാനിപ്പോൾ റേസ് ചെയ്യണ കാലത്ത് എന്റെ അടുത്ത് ഒരു പവർഫുൾ മെഷീൻ കൊണ്ടുവന്ന് ഓടിക്കാൻ പറഞ്ഞു, അപ്പുറത്തൊരു പെണ്ണിനെ ഡേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ I go for machine, 100% I go for machine. അതിന്റെ ആ മെഷീൻ ഓടിച്ചിട്ട് അതിന്റെ പവർ, അതിന്റെ സെവൻത്ത് സെൻസ് തുറക്കണതിന്റെ ഓർഗാസം ഉണ്ടല്ലോ, that's something different. അത് റേസ് ചെയ്യുന്ന ആൾക്കാർക്കറിയാം, അതിങ്ങനെ വേറൊരു ഫീലാണ്.
It's all about addiction.
Yeah, you can say addiction, but അത് ഞങ്ങൾ വണ്ടി ഓടിച്ച് നമ്മൾ ആ ഒരു ഫീല് കിട്ടുന്ന ആൾക്കാർക്കറിയാം അതിന്റെ ഫീൽ എന്താണെന്ന്. അച്ചട്ട് മനസ്സിലായല്ലോ. സോ മണി ആൻഡ് ഗേൾസ്നാ, money for nothing and chicks for free. ആരാ പാടിയേ?
No.
Pink Floyd. Okay.
Chicks not for free.
<laughs> So yeah, so that's what they <laughs> no woman no cry. ആരാ? Bob Marley.
Okay.
ഏതാ പാട്ട് കേൾക്കാറുള്ളത്?
Charlie Puth.
ഏതൊക്കെ പാട്ടൊക്കെ കേൾക്കാറുള്ളത്?
One Direction.
ഏ?
Drag Me Down.
അത് ശരി. ഓക്കെ, റോക്കൊന്നും കേൾക്കാറില്ല അല്ലേ?
ഇല്ല.
ഇല്ല. റെഗെ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
മൂഡനുസരിച്ചിരിക്കും.
റെഗെ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
ഇല്ല.
ഇല്ല അല്ലേ? ഓക്കെ, സോ റെഗെ ഒന്നും കേട്ടിട്ടില്ല?
ഇല്ല.
ഓക്കെ, സോ റെഗെ കേൾക്കണം. സോ ബോബ് ഡില്ലൻ കേട്ടിട്ടുണ്ടോ?
ആ.
Bob Dylan.
Yes.
Okay. Eric Clapton?
Yes.
Eric Clapton.
Yes.
Yeah, it's all jazz.
Yes.
And yeah, Eric ക്ലാപ്റ്റന്റെ ഒക്കെ ജാസാണ്. ഓക്കെ, സോ നമ്മളൊക്കെ റോക്കിൽ നിന്ന് റോക്ക്, ജാസ്, ബ്ലൂസ് ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒരു ജോണർ. വന്നിട്ടാണ് EDM-ലേക്ക് കയറണേ. മനസ്സിലായല്ലോ? യാ, അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് is EDM. EDM-ൽ തന്നെ വേറെ പല ജോണേഴ്സ് ഉണ്ട്. അതെ, സോ നമ്മൾ മ്യൂസിക്കെല്ലാം അങ്ങനെ
എല്ലാം ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഞാനിപ്പോൾ ആലോചിച്ചതെന്താണെന്ന് വെച്ചാൽ, ഞാൻ എല്ലാ ദിവസവും സിനിമ കാണും, എവറി ഡേ. എനിക്ക് എൻ്റെ തിയേറ്റർ ഉണ്ട്. So I watch movie every day. അത് രാത്രി എൻ്റെ വർക്ക് കഴിഞ്ഞ് 10:30 മണിക്ക് ഇരുന്നാൽ ഞാൻ 12:30 മണി 1 മണി ഇരുന്ന് സിനിമ കാണും. എവറി ഡേ വാച്ച് മൂവി. മനസ്സിലായല്ലോ? അത് പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോട്ട്ബുക്ക് എടുത്തിട്ട് ക്വന്റിൻ ടറാന്റിനോയുടെ മൂവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തിട്ട് ഇന്ന സീനിൽ ഞാൻ എഴുതി വയ്ക്കും. ജാങ്കോ ഡി സൈലൻറ്റ്, മനസ്സിലായില്ലേ? അപ്പോൾ Once Upon a Time in, ഇത് കണ്ടിട്ടുണ്ടോ? ഇല്ല. ശരി, ഓക്കെ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ എഴുതി വയ്ക്കുമായിരുന്നു, ഓരോ ഷോട്ടുകൾ എഴുതി വയ്ക്കും. മനസ്സിലായല്ലോ? അപ്പോൾ ഞാൻ എപ്പോഴെങ്കിലും അടുത്ത കൊല്ലം, ഞാൻ അടുത്ത ജനുവരി മുതൽ ഞാൻ അതിനെപ്പറ്റി വ്ളോഗ് ചെയ്യേണ്ടത് മസ്റ്റ് സീ മൂവീസ്, നിങ്ങളൊക്കെ കാണേണ്ട സിനിമകൾ, ക്ലാസിക്സ്.
ഓക്കെ.
ക്ലാസിക്സ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ മൂവീസ് ഉണ്ടല്ലോ. ഇപ്പോഴത്തെ മൂവീസ് നല്ലതാണ്, ബട്ട് പഴയ ക്ലാസിക്സ് ഉണ്ട്, അത് കാണേണ്ടതാണ്. അതാ നമ്മളെ വെരി ഇൻട്രസ്റ്റിങ്. ഞാനതൊന്ന് ചെയ്യണമെന്നുണ്ട്. അത് അടുത്ത ജനുവരി സെക്കൻഡ് വീക്ക് മുതൽ ഞാനത് തുടങ്ങും. Every week you watch these movie. അതാ. സോ അതെനിക്ക് ചെയ്യണമെന്നുണ്ട്, because ഞാൻ കണ്ട മൂവീസ് നമുക്ക് പറയാമല്ലോ, ഇന്നതാണ് ഇന്നതാണെന്നുള്ളതല്ല. മലയാളമാണെങ്കിലും തമിഴാണെങ്കിലും ഹിന്ദി ആണെങ്കിലും, ബട്ട് എനിക്ക് കൂടുതലും ഹോളിവുഡ് മൂവീസാണ് എനിക്ക് പറയാൻ പറ്റണേ, because ഞാൻ കുറേ കൊല്ലങ്ങളായിട്ട് വാച്ച് ചെയ്യുന്നതാണ്. And every day watch movies.
Okay.
So
So ഇപ്പം നമ്മൾ യൂട്യൂബേഴ്സ് ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നുണ്ട് അൻവിൻ എന്ന് പറഞ്ഞ ഫ്രണ്ടിനെ പറ്റി. So do you think he is actually fake?
again, തനിക്ക് എൻ്റെ കാര്യം ചോദിച്ചാൽ പോരെ? ഞാൻ എന്തിനാ?
അങ്ങനെയല്ല,
എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യും, പുട്ടിൻ ഇങ്ങനെ ഇവിടെ വന്ന് പുട്ട് കഴിച്ചോ, അതിനെപ്പറ്റി എന്താ അഭിപ്രായം എന്ന് താൻ ചോദിക്കേണ്ടി വരും.
അങ്ങനെ.
ഇല്ലെങ്കിൽ ജോർദാൻ രാജകുമാരൻ ഇന്നലെ മോഡിജിയെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തു, അത് ശരിയാണോ എന്ന് താൻ ചോദിക്കേണ്ടി വരും.
Okay, I can ask you this.
മനസ്സിലായില്ലേ? So ഞാനെപ്പോഴും ഒരാളുടെ കാര്യത്തിൽ I never get into anybody's life.
He's okay.
ഞാൻ ഒരിക്കലും ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യാൻ ഞാൻ പോകാറില്ല. മനസ്സിലായില്ല?
Criticize ചെയ്യണ്ട, just is he
അതുപോലെ തന്നെ അഭിപ്രായം, ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരാളെ പറ്റിയുള്ളൊരു അഭിപ്രായം നമ്മൾ പറയണത് it's not right.
okay? Is he a good friend of yours?
അതാ ഞാൻ പറയുകയാണെങ്കിൽ, C, അതല്ല ഞാൻ പറഞ്ഞത്, താന് ഒരു വേറൊരു മൂന്നാമത് ഒരാളെ പറ്റി, രണ്ട്, I mean ഒരാളെ പറ്റി ചോദിക്കല്ലേ, തനിക്ക് എന്നെ പറ്റി ചോദിക്കുക. മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ വേറെ പലരും ഉണ്ടല്ലോ. വൈ അൻവിൻ? എത്രയോ ആൾക്കാർ കിടക്കണം. മോഹൻലാലിനെ പറ്റി ചോദിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പ്രിയദർശനെ പറ്റി ചോദിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഓക്കെ, why Anvin?
<laughs> Why Anvin എന്നുള്ളൊരു ചോദ്യം എന്ന് പറയുമ്പോൾ,
I said why. See, എനിക്ക് അവിടെയാണ് നിങ്ങൾക്ക് അതിൻ്റെ ഇത് വേണമായിരിക്കും, അതിൻ്റെ എന്താ പറയുന്നത്, നിങ്ങളെ ഇത് വേണമായിരിക്കും. ബട്ട് അതിനേക്കാളും നല്ലത് എന്തോരം ചോദിക്കാം, എന്താണ് സി എങ്ങനെ
but the media is All in to and win, അതും ഒരു ഫാക്റ്റാണ്.
ഫഹദ് ആലോചിക്ക്, ഓപ്പണായിട്ട് പറഞ്ഞു. 22 ഫീമെയിലിൽ ഫഹദ് എങ്ങനെയായിരുന്നു ചോദിച്ചാൽ ഞാൻ പറയാടൂ, ഇതിനേക്കാളും നല്ല ടോപ്പിക്കാണ്. അതാ ഫഹദിനിപ്പോൾ ഇത്ര വണ്ടികളുണ്ടല്ലോ അല്ലേ?
യെസ്.
ആ സോ അത് ചോദിക്കുക. അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും ഫഹദിനും ആ ഓ അത് ശരിയോ പണ്ടത്തെ ഓർമ്മയൊക്കെ ഉണ്ടല്ലേ എന്നുള്ളത് പറയാം.
ഓക്കെ, പണ്ടത്തെ ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ കാണിക്കാം.
ആ
OGയുടെ ഇൻസ്റ്റയിൽ നിന്ന് തന്നെ ഞാൻ എടുത്തതാ.
പിന്നെന്ത് ഞാനിട്ടത് അതല്ലേ ഞാൻ പറഞ്ഞേ, ഞാൻ ഓപ്പണായിട്ട് ഇട്ടേക്കണതല്ലേ. ഇത് ജർമ്മനിയിൽ, this is it's in Germany.
പറഞ്ഞു.
സ്ഥലത്തിൻ്റെ പേരും പറയാം ഞാൻ, ഹൈഡൽബർഗ്. ഹൈഡൽബർഗിൽ എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഞാൻ ആ കാലഘട്ടത്തിൽ അവിടെ പോയപ്പം എടുത്ത ഫോട്ടോ ആണ്.
ഓക്കെ
അപ്പോൾ അന്ന് ജർമ്മനിയിൽ സുനിൽ എന്ന് പറഞ്ഞിട്ടൊരു വാഷിംഗ് പൗഡർ ഉണ്ട്. അപ്പോൾ അന്ന് അവർ കോളേജിലെ സ്റ്റുഡൻസ് എല്ലാം കൂടി എയർപോർട്ടിൽ സുനിൽ എന്നുള്ള വാഷിംഗ് പൗഡർ പിടിച്ചാണ് എന്നെ റിസീവ് ചെയ്തത്. അതാണ് it's that picture.
Okay, receive ചെയ്ത പിക്ചർ.
അതില്ല, അത് കഴിഞ്ഞ് അവിടുത്തെ ഹൈഡൽബർഗ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചിരുന്നത്. So it's a beautiful place Heidelberg.
Okay, ജർമ്മനിയിലാണോ പഠിച്ചത്?
German അല്ല, ആ ഗേള് അവളെ കാണാൻ പോയതാ.
ആ ഗേൾ പഠിച്ചത്. Oh, so how did you come in contact? Insta ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ എങ്ങനെ
ഇൻസ്റ്റയിലല്ലേ ഉച്ചയ്ക്ക് ടാജിൽ ഇരുന്ന് രണ്ടെണ്ണം അടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ടാജ് മലബാറിൽ രണ്ടെണ്ണം അടിച്ചോണ്ടിരിക്കുമ്പം രണ്ട് പെണ്ണുങ്ങൾ അവിടെ വന്നിരിക്കണ്ടായിരുന്നു. അപ്പം ഞാൻ ചെന്നാലോ പറഞ്ഞു, അത് തന്നെ.
ഒരു ഹലോയുടെ ബന്ധമാണ് പിന്നെ ജർമ്മനിയിലെത്തിയത്.
പിന്നെ ആ അല്ല പിന്നെ സോ അതല്ലേ, അത് അന്ന് ഇൻസ്റ്റയില്ല, അന്ന് ഫോണില്ലല്ലോ.
Oh my God.
നമുക്കാരെങ്കിലും മീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ചെല്ലും. Hi.
Which was your first international trip, by the way?
1981 1981 to Singapore.
എന്തായിരുന്നു റീസൺ? എന്തെങ്കിലും നല്ല മൊമെന്റ്സ്?
അല്ല, അത് ഞങ്ങൾ ഒരു ക്ലബിൻ്റെ അങ്ങനെ പോയതാണ്. ഞങ്ങൾ കുറേ ഫ്രണ്ട്സ് എല്ലാം കൂടി അവിടെയൊക്കെ കറങ്ങി. 81 മുതൽ അങ്ങനെയാണ് ട്രാവൽ ആ ഒരു ഫീൽഡിലേക്ക് കയറിയത്. It's a different feel. അത് ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ് വികസിക്കോടും അല്ലേ? താനിപ്പോൾ ഈ കോഴിക്കോട് കൊച്ചി ഡ്രൈവാണ്, ബസ് ഡ്രൈവാണ് തൻ്റെ ഏറ്റവും വലിയ ഒരു ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞത് അല്ല അല്ലേ, ആ ഓക്കെ.
അല്ല അല്ല,
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണേ, അപ്പോൾ ട്രാവൽ ചെയ്യണം, ട്രാവൽ എന്നാൽ മൈൻഡും ഇതൊക്കെ അങ്ങോട്ട് കുറച്ച് എന്താ പറയണേ, കുറേം കൂടി സെൻസാവും. അതാ
അപ്പൊ എനിക്ക് കുറച്ച് സെൻസ് കുറവാണ്.
സെൻസ് കുറവാന്ന് ഞാൻ പറഞ്ഞില്ല അത്.